പരിദേവനം. രചന ജ്യോതി ശ്രീനിവാസ്. നിനക്കെന്നും എൻ്റെ പരിദേവനങ്ങൾ കേട്ടില്ലെങ്കിൽ ഉറക്കം വരില്ലെന്നായിരുന്നു. നിസ്സഹായതയെ മൗനത്തിൽ ചാലിച്ച് നീ മൂളുമ്പോഴും നിന്റെ ഹൃദയമിടിപ്പ് ഞാൻ എണ്ണുകയായിരുന്നു. എണ്ണിയാലൊടുങ്ങാത്ത ദുഃഖത്തിന്റെ മാറാപ്പുമേന്തിയാണ് ഞാൻ നിന്റെ അരികിലേക്ക് എത്തുന്നത്. എന്നെ ശ്രവിക്കാനുള്ള നിന്റെ മനസ്സാണ് എൻ്റെ ഏക ആശ്വാസം. രാവിൽ കുറുകുന്ന രാപ്പാടികളല്ല നാം. കാലം ചേർത്ത് വച്ച ഇഷ്ടങ്ങൾ പങ്കുവെക്കുമ്പോഴും കുളിർന്നിറങ്ങിയ എൻ്റെ ഹൃദയം വേനലിൽ ലഭിച്ച ചെറുമഴത്തുള്ളി പോലെ നീറുന്ന നെഞ്ചകം ചുട്ടുപൊള്ളിച്ച് എന്നിലെ ദുഃഖബാഷ്പങ്ങൾ നീയാകും ആകാശം ഏറ്റുവാങ്ങുകയായിരുന്നു. വീണ്ടും വീണ്ടും ആ അമൃത ബിന്ദുക്കൾ പെയ്തിറങ്ങുമ്പോൾ ഒരു നനുത്ത തെന്നലായി വരണ്ടുണങ്ങിയ കപോലങ്ങൾക്ക് സ്നേഹനനവ് പകർന്നിറങ്ങി. നമ്മിലെ ഇടവേളകൾ എൻ്റെ ചുമലിലെ മാറാപ്പിന് ഭാരമേറി വന്നു. പറയാതെ കൂട്ടിവെച്ച ഓരോ കാര്യങ്ങളും നെഞ്ചകത്തെ വീർപ്പുമുട്ടിച്ചുകൊണ്ടിരുന്നു. പല മുഖങ്ങളിൽ നിന്നും പല വാക്കുകളിൽ തെന്നിത്തെറിച്ച അവഗണനയും വിദ്വേഷങ്ങളും കൂരമ്പുകൾ പോൽ നെഞ്ചിൽ തറച്ച നോവിൻ്റെ ആഴപ്പുറങ്ങളിലേക്ക് നീ പകർന്നൊഴുകുന്ന വാക്കിൻ ലഹരിയിലെ ആശ്വാസത്തേന്മഴയിൽ ലയിച്ചിറങ്ങി. നനനനുത്ത ചിറകുള്ള ഒരു മോഹപ്പക്ഷിയായി നീയാകും നീലാകാശത്തിൽ ചിറകു തളരാതെ പറക്കുകയാണ് ഞാൻ.